രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ യുവതികൾ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ എം പി. ആരോപണം ഉയർന്നപ്പോൾ രാഹുൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിസന്നദ്ധത അറിയിക്കുകയായിരുന്നുവെന്നും അത് നേതൃത്വം അംഗീകരിച്ചെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടേ എന്ന ചോദ്യത്തിന് മറ്റു പാർട്ടികൾക്ക് അത്തരമൊരാവശ്യം മുന്നോട്ട് വയ്ക്കാൻ അർഹതയില്ലെന്നായിരുന്നു ഷാഫിയുടെ മറുപടി. ആരോപണ വിധേയരെ സി പി എം ചെയ്യുന്നതുപോലെ സംരക്ഷിച്ചു പിടിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ലെന്നും ഇതുകൊണ്ടൊന്നും കോൺഗ്രസിനെ നിർവീര്യമാക്കാനാകില്ലെന്നും ഷാഫി പറമ്പിൽ വടകരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ താൻ ബീഹാറിലേക്ക് ഒളിച്ചോടി എന്ന് പറയുന്നത് ശരിയല്ലെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ബീഹാറിൽ കോൺഗ്രസ് നടത്തിവരുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഗൗരവം അറിയാത്തവരല്ല കേരളത്തിലെ മാധ്യമങ്ങൾ. ആ യാത്രയിൽ ഭാഗമാകുക എന്നത് തന്റെ ഉത്തരവാദിത്തമാണ്. ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് പോകാൻ എളുപ്പമായതിനാലാണ് പാർലമെന്ററി സമ്മേളനം കഴിഞ്ഞയുടൻ അങ്ങോട്ട് തിരിച്ചത്. തിരികെ വന്നയുടൻ മാധ്യമങ്ങളെ കാണാൻ തയ്യാറാകുന്നു. ബീഹാറിലേക്ക് മുങ്ങിയെന്ന് പറയുന്നത് ശരിയാണോ എന്ന് മാധ്യമങ്ങൾ ആത്മപരിശോധന നടത്തണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.